ഹലോ നമസ്കാരം. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മഴ തീരും മുൻപേ എന്നുള്ള കഥയാണ് പറയാൻ പോണത് കേട്ടോ. അപ്പോൾ രാവിലെ കാണിക്കുന്നത് ബാലചന്ദ്ര മേനോൻ്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ പിന്നെ എന്താണ് വൈജ പെൺപിള്ളേരൊക്കെ ഉള്ളതൊക്കെ ചായ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് കൃഷ്ണയുണ്ട്, കൃഷ്ണയുടെ മൂത്ത കൊച്ചു ബബിതയുണ്ട്. അപ്പോൾ ഒക്കെ ഇങ്ങനെ നിന്നിട്ട് അമ്മ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ബബിത കൃഷ്ണ വൈജോട്. അപ്പോൾ പറയും, എന്തിന്, എനിക്ക് തന്നെ അസുഖമൊന്നുമില്ലല്ലോ പറയും. അപ്പോൾ അമ്മയ്ക്ക് അസുഖം ഉണ്ടായിട്ടല്ല അമ്മേ, ചേച്ചീനെ കാണാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, അലീന ചേച്ചീനെ കാണാൻ പോകുന്നുണ്ടോ എന്നാണ് ചോദിച്ചു. ഞാനിതിന് അവളെ കാണാൻ പോകണം, എനിക്കെന്ത് കാര്യമുണ്ട് എന്ന് പറയും. അതല്ല അമ്മേ, ഇവിടുന്നല്ലേ അലീന ചേച്ചിക്ക് അസുഖം പറ്റിയത്, അപ്പോൾ അപകടം ഉണ്ടായത്, അപ്പോൾ അവിടെ അമ്മ പോയി കാണണ്ടേ എന്ന് പറയുമ്പോൾ പറയും, അത് അതിനിപ്പോൾ അത് കാണേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ ഫുൾ ടൈം കെയർ ടേക്കറായിട്ട് മറ്റേ മനു ഉണ്ട്, പിന്നെ ഇതേ നിൻ്റെ അച്ഛനും ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മറ്റേ ബാലചന്ദ്രൻ അങ്ങോട്ട് വരികയാണ് ചിരിച്ചിട്ട്. അപ്പോൾ പറയും എന്താണ് എന്ന് ചോദിക്കും. അപ്പോൾ അല്ല അമ്മ അലീന ചേച്ചീനെ കാണാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാണ്. അപ്പോൾ ഓ അലീന ചേച്ചീനെ കാണാനൊന്നും അമ്മ പോവില്ല, പക്ഷേ നീ നിനക്ക് അലീന ചേച്ചീനെ കാണണോ നീ എന്ന് ചോദിക്കുകയാണ്. ആ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, എനിക്ക് അലീന ചേച്ചീനെ കാണണം എന്ന് പറയും. അപ്പോൾ പറയും, ആ എന്നൊരു കാര്യം ചെയ്യ്, ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴേക്കും നീ റെഡി ആയിക്കോ, ഞാൻ അവിടെ കൊണ്ടാക്കി തരാം എന്ന് പറയുകയാണ്. കാരണം മനു കുറേ ദിവസം രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ അവിടെ നിൽക്കുക, അവന് ഉറക്കമൊന്നുമില്ല. അപ്പോൾ അവൻ പോയി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഇന്ന് നീയാണ് അലീന ചേച്ചിയുടെ കെയർ ടേക്കർ എന്ന് പറയുന്നത്. അപ്പോൾ ഓ എനിക്ക് സന്തോഷം എന്ന് പറയുന്നത് കൃഷ്ണമോള്. ബബിത കേൾക്കുമ്പോൾ എഴുന്നേറ്റ് പോകും കേട്ടോ, അത് തള്ളേനെ പോലെ തന്നെ അഹങ്കാരിയാണ്, അതാണ് എഴുന്നേറ്റ് പോകും കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, ഞാൻ റെഡിയാണ് അച്ഛാ, എന്നെ കൊണ്ടുപോയിക്കോളൂ, ഞാൻ വന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ എന്നാൽ ശരി മോളെ, നീ പിന്നെ പോര്, നിന്നെ കൊണ്ടുപോകാന്ന് പറയും. അത് കഴിഞ്ഞ് ഒക്കെ അവൾക്ക് ഭയങ്കര സന്തോഷമാവണം കുട്ടിക്ക് കേട്ടോ, കാരണം അവൾക്ക് അലീന പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അലീന അങ്ങനെ നീച്ച് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഇത് വൈജ ചോദിക്കുകയാണ്, ഈ ബാലചന്ദ്രൻ എന്തിൻ്റെ കേടാണിത്, അപ്പോൾ മനുവിനിപ്പോൾ അവിടെ പോയി നിൽക്കണ്ടില്ല, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ എന്തിനാണ് മോളെ അവിടെ കൊണ്ടു നിർത്തുന്നത്, അതിനെന്താ മനു ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അവിടെ നിൽക്കുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ എന്നാൽ കൃഷ്ണമോളെ കൊണ്ടുവന്നില്ല, ഞാൻ നിൽക്കാം കയറി അലീനയ്ക്ക് കൂട്ടായിട്ട് ബൈ സ്റ്റാൻഡറായിട്ട് എന്ന് പറയുമ്പോൾ നിങ്ങളോട് ഞാൻ എന്താ പറയുക, നീയൊന്നും പറയണ്ട, നിന്നെ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി, നിന്നെ കാണാൻ തുടങ്ങി പക്ഷെ നിൻ്റെ സ്വഭാവം പാടെ മാറിപ്പോയി എന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങളല്ലേ അവിടെ വന്ന് കാത്തു കെട്ടി നിന്നിരുന്നത് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. ശരിയാണ്, അന്ന് എൻ്റെ തലയിൽ ബുദ്ധി ഉണ്ടായിരുന്നില്ല, വെറും കളിമണ്ണായിരുന്നു. ഇപ്പോഴല്ലേ ബുദ്ധിയൊക്കെ വെച്ചപ്പോൾ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, കൊച്ചുങ്ങൾ മൂന്നായില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം എന്നിങ്ങനെ ചോദ്യം പറയുകയാണ്. എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് അവിടുന്ന് വൈജ നീച്ച് പോയി വാതിലിങ്ങോട്ട് വലിച്ചടയ്ക്കുകയാണ് റൂമിൻ്റെ കേട്ടോ. പിന്നെ അവിടുന്ന് കാണിക്കുന്നത് നമ്മളുടെ എന്താണ് ഇത് മനു മനുവും അലീനയും കൂടെയുള്ള ആ ഒരു ഇത്. അപ്പോൾ അങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ കാണാം ഈ വരുന്നു നമ്മുടെ കൃഷ്ണമോളും അതേപോലെ ബാലചന്ദ്രനും കൂടെ അങ്ങോട്ട്. കൃഷ്ണമോൾ ഓടി വരികയാണ് അലീനേനെ കണ്ടിട്ട്. അപ്പോൾ ചേച്ചി വിളിച്ച് പറയും, ഭയങ്കര സന്തോഷമാവണം കേട്ടോ അലീനയ്ക്ക് കുട്ടി, അങ്ങനെ അവളോട് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ചേച്ചി പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹം. അപ്പോൾ പറയും, മോള് തനിച്ചാണോ വന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അച്ഛൻ വരുന്നുണ്ട്, ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു, റൂം നമ്പർ ചോദിച്ചിട്ട് നേരെ ഇങ്ങോട്ട് ഓടി പോന്നു, അച്ഛൻ പിന്നാലെ വരുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോൾ എങ്ങനെയുണ്ട് ചേച്ചി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ കുഴപ്പമില്ല എന്നറിയും. അപ്പോഴാണ് മനുവിനെ കാണാം. ആ മനുവേട്ടാന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, നമ്മളേന്നിപ്പോൾ ആർക്കും വേണ്ടല്ലോ എന്നറിയും. അപ്പോൾ മനുവേട്ടൻ കത്തിയെടുത്ത് കൂത്തിയിട്ട് ഇവിടെ എവിടെയെങ്കിലും വന്നിറക്കാം, അപ്പോൾ ഞാൻ വന്ന് നോക്കിക്കോളാം എന്ന് പറയണ്ട. ഓ നിന്നെ കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരുടെ മൂന്നാളുടെ ഒരു സ്നേഹം ഇതൊക്കെയാണ്. അപ്പോഴേക്കും ബാലചന്ദ്രൻ അങ്ങോട്ട് വരികയാണ്. അവൾക്ക് അലീനെ കാണാൻ വരിക എന്ന് പറഞ്ഞപ്പോൾ ബാഗ് പോലും എടുക്കാണ്ടേ പോകുന്നത് എന്നറിയും. അപ്പോൾ അലീന പറയും, അത് എൻ്റെ ബാഗാണല്ലോ എന്ന് പറയുമ്പോൾ ആ അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയിരുന്നു എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറയും. അപ്പോൾ പറയും എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും ആ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വേദന ഉണ്ട്. അത് ആ അത് മസിൽ വലിയുമ്പോഴുള്ള വേദന എന്നാണ് ഡോക്ടർ പറഞ്ഞത് പറയും. ആ തുന്നിക്കെട്ടി വെച്ചിരിക്കുകയല്ലേ, അതിൻ്റെ സ്റ്റിച്ച് വലിയുമ്പോഴും വേദന വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ബാലേന്ദ്രൻ കേട്ടോ. അപ്പോൾ പിന്നെ മനു നീ ഇന്ന് പോയി വീട്ടിൽ റെസ്റ്റ് എടുക്കുക, രണ്ട് ദിവസമായിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ പറയും എങ്ങനെയാ വെച്ചാൽ ഇത് കണ്ടില്ലേ, ഓ പിന്നെ ഓഫീസാക്കിയിരിക്കുകയാണ് ഹോസ്പിറ്റല്, ഇതേ ഒക്കെ ഉണ്ട്, വർക്ക് പറ്റുന്ന വർക്ക് അറ്റ് ഹോം എന്ന് പറയും ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നീ പോയി റെസ്റ്റ് എടുക്കുക എന്നറിയും. അപ്പോൾ കൃഷ്ണനോട് പറയുകയാണ് മോ അപ്പോൾ നീയാണപ്പോൾ ഇനി അലീനയ്ക്ക് കൂട്ടല്ലേ? ഓ ഞാൻ നിന്നോളാം, എനിക്ക് ഒരു പ്രശ്നമില്ല, ഞാൻ ഫുൾ നിന്നോളാം, റെസ്റ്റ് കൊടുക്കണം എന്നറിയും. അതിന് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ അറിയാം. ആ അതിനെന്നെ റെസ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞത് അറിയട്ടോ. ഓ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും അങ്ങനെ ഗുസ്തി പിടിക്കണേ ആ ആങ്ങളെയും പെങ്ങളും കൂടെ. അങ്ങനെ അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ പോയി റെസ്റ്റ് എടുത്തിട്ടൊക്കെ വാ, ഒന്ന് ഉറങ്ങിയൊക്കെ ഒന്ന് ഫ്രഷായിട്ട് വാ, കൃഷ്ണമോൾ നോക്കിക്കോളും, പിന്നെ ഇടയ്ക്ക് ഞാനും വന്നോളാം, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ കൃഷ്ണമോൾ പറയും, മനുവേട്ടൻ പൊക്കോ മനുവേട്ടാ, ഞാൻ നോക്കിക്കോളാം നിന്നെ ചേച്ചീനെ എന്നൊക്കെ പറയും. ഓ നിനക്കിപ്പം ഞാൻ അലീന ചേച്ചി മതിയല്ലോ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മനു പോവാണ്. അപ്പോൾ ബാലേന്ദ്രനും ഇറങ്ങുന്നുണ്ട് കേട്ടോ. ശരി എന്നാൽ ഞാനും പോയിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അലീന ചേച്ചി അപ്പോൾ ഇവള് ചോക്ലേറ്റ് എടുത്ത് കൊടുക്കണം നമ്മൾ കൃഷ്ണമോൾ അലീനയ്ക്ക്. അപ്പോൾ ഇതെന്താ ചോക്ലേറ്റ്, ഇതെന്താ ചോദിക്കുമ്പോൾ ചോക്ലേറ്റ് ആണ്, ഇതെന്താ ചോക്ലേറ്റ്, എന്തെങ്കിലും വിശേഷമുണ്ടോ? പിന്നെ വലിയൊരു വിശേഷമല്ലേ, എന്ത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ അലീന ചേച്ചി കുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നതല്ലേ ഒരു വിശേഷം, അതിൻ്റെ സെലിബ്രേഷനാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ചിരിച്ച് മോ ചോക്ലേറ്റൊക്കെ പൊട്ടിച്ച് അലീനയ്ക്ക് കൊടുക്കുമ്പോൾ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് അലീന കൊടുക്കണ്ടോ കൃഷ്ണമോൾക്ക്. അപ്പോൾ പറയും, എനിക്ക് വേണ്ട, ഞാൻ ചേച്ചിക്ക് കൊണ്ടുവന്നതാണ്, ചേച്ചി കഴിച്ചോ. പിന്നെ ബിരിയാണി വേണോ ചേച്ചിക്ക്? ചോദിക്കുമ്പോൾ ബിരിയാണി, നീ ബിരിയാണി കൊണ്ടുവന്നോ? ഏയ് ഫോൺ എടുക്കുക, അതേ കണ്ടോ എന്താ വിരൽത്തുമ്പിലെ വർണ്ണങ്ങൾ എന്നോ എന്തോ പറയുന്നുണ്ട്, നമ്മൾ ഇതേ ഇതിലൊന്ന് വിളിച്ചാൽ മതി ഫുഡ് ഇവിടെ എത്തിക്കോളും എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ എല്ലാം അറിയാം അല്ലേ എന്നറിയുമ്പോൾ പിന്നെന്താ എന്നിങ്ങനെ പറയുകയാണ് കുട്ടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഉള്ള ആ സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് നമ്മളെ മനു വീട്ടിലേക്ക് ചെല്ലുന്നതാണ്. മനു വീട്ടിലേക്ക് ചെന്ന ചെല്ലുക എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര ചെല്ലലാണ് ആ ചെല്ലണത്. അങ്ങോട്ട് കൊന്ന് കാറവിടെ കൊണ്ടുവന്ന് നിർത്തി അവനെ ദേഷ്യം, കാരണം ഹരിയോടുള്ള ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. കാറവിടെ കൊണ്ടിടും, ബാക്ക് എടുക്കും, റൈസ് എടുത്ത് പിന്നെയും ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകും. ഇങ്ങനെ ഒരു ഒരു ഒന്ന് രണ്ട് വട്ടം കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അവസാനം സ്പീഡ് കൊണ്ടുപോയി വണ്ടി ചവിട്ടി നിർത്തി അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് ബെല്ലടിക്കുമ്പോൾ കമല വന്ന് തുറക്കും. പറഞ്ഞു, ഓ നീയോ, നിന നീ എന്തപ്പോൾ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നീ രണ്ട് ദിവസമായില്ലേ ഇവിടെ എത്തിയിട്ട്, നീ എന്നിട്ട് ഇപ്പോഴാണോ വരണേ? അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ഹരീനെ മനുവിനെ അങ്ങോട്ട് വഴക്ക് പറയും. അപ്പോൾ ഹരിയെ കണ്ടുപഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നീ എന്തൊക്കെയായാലും ഹരിയെ കണ്ടുപഠിക്കണം എന്ന് പറയുകയാണ് മനുവിനോട്. അപ്പോൾ നീ നിൻ്റെ വിചാരം എന്താ മനു, നമുക്കൊരു അന്തസ്സില്ലേ? ഏ അപ്പോൾ അവിടുത്തെ കടപ്പാട്ടെ പിന്നെ വേലക്കാരിക്ക് കൂട്ടിരിക്കാൻ നീ ആരാ എന്നൊക്കെ അങ്ങോട്ട് ചോദിക്കുകയാണ്. അതിൽ ഒന്നും മിണ്ടില്ല. അവർ ഹരി എവിടെയെന്ന് ചോദിക്കുകയാണ്. ഹരി മോൾ ഹരി എവിടെ ചോദിക്കുമ്പോൾ അപ്പോഴും കമല ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മനുവിനെ. അപ്പോൾ പറയും, ചോദിച്ച് കേട്ടില്ലേ ഹരി എവിടെ എന്ന് ഒച്ച അങ്ങനെ എടുത്ത് സംസാരിക്കുമ്പോൾ കമല ആകെ വരണ്ട് പോവാണ്. പറയും മുകളിലുണ്ടെന്ന് പറയും. എന്താടാ ചോദിക്കും. അതിലവിടുന്ന് ഇങ്ങനെ സ്റ്റെപ്സ് ഇങ്ങനെ ചാടി ചാടിയിട്ടാണ് നമ്മുടെ മനു ചെല്ലുന്നത് മറ്റേ ഇവിടേക്ക് റൂമിക്ക് നമ്മ ഹരിയുടെ. അപ്പോൾ നോക്കുമ്പോൾ കുറേ അടിക്കും, ഹാൻഡിൽ പിടിച്ച് വലിക്കണു ഒക്കെ ചെയ്യണു വാതിൽ തുറക്കാഞ്ഞിട്ട്. അവിടെ നിന്നിട്ട് മനു വന്ന് വാതി ഹരി വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. തുറക്കുന്ന സമയത്ത് മനുവിനെ കാണുമ്പോൾ എന്താ ഏട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനുവിനെ മനു ഇങ്ങനെ നോക്കണ്, രൂക്ഷമായിട്ട് നോക്കുകയാണ്. എന്തിനാ ഏട്ടാ, എന്താ ചേട്ടാ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ മെല്ലെ അങ്ങോട്ട് കയറിയിട്ട് വാതിൽ ലോക്ക് ചെയ്യണം. അപ്പോഴേക്കും കമല വരുന്നുണ്ട്. കമല അങ്ങനെ നോക്കുന്നത് എന്തിനാ അപ്പോൾ ഇവൻ ഇങ്ങോട്ട് കയറി ചെന്നെന്നുള്ളതിലാണ് നോക്കുന്നത്. അങ്ങനെ വാതിലടച്ച് ലോക്ക് ചെയ്യുന്നുണ്ട്. ലോക്ക് ചെയ്തതും എന്താ എന്തിനാ ചേട്ടൻ വാതിലടച്ചതെന്ന് ചോദിക്കുന്നതും കൈ ആങ്ങി ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുക്കുകയാണ് മോന്തയ്ക്ക് ഇട്ടിട്ട്. അതിലവനങ്ങനെ വീഴാണ് കട്ടിലിൻ്റെ മുകളിൽ. അവിടുന്ന് പിടിച്ച് പിന്നെ ചോദ്യമല്ല, അവിടെ ചോദ്യമോ പറച്ചിലോ ഒന്നുമില്ല, അടിയോട്ടടി അടിച്ചിട്ട് ഇങ്ങോട്ട് ഒരു കുറേ അങ്ങോട്ട് അടിക്കുകയാണ്. അടിച്ച് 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 നിൽക്കുമ്പോൾ പറയും, നിങ്ങളെന്തിനാ എന്നെ തല്ലണേ, ഇനി എന്നെ തൊട്ടാലുണ്ടല്ലോ ഇന്ന് വിരൽ ചൂണ്ടും, ആ വിരൽ പിടിച്ച് ഓടിക്കും ഒക്കെ ചെയ്യും. പറയും, എന്താ കാര്യം, എന്തിനാ എന്നെ തല്ലണേ പറയും. നീ എന്തിനാ കടപ്പാട്ട് പോയേ, അതാണ് ചോദ്യം. അതിലിവന് മനസ്സിലായി എല്ലാം അറിഞ്ഞോണ്ട് വന്ന് എന്താ സംഭവിച്ചത് നീ പറ എന്ന് പറയും. അപ്പോഴേക്കും കമല അവിടെ കടന്ന് കരച്ചിലോ കരച്ചിൽ, വാതിലിൻ്റെ മുട്ട് മുട്ടുണ്ട്, തുറക്കടാ ഹരി, നീ അവനെ കൊല്ലുവോ അല്ല മനു തുറക്ക്, ഹരി നീ കൊല്ലു, എന്താടാ നിങ്ങൾ മക്കളെ തമ്മിൽ തല്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് കമലങ്ങനെ കടന്ന് വിളിക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ മനു കേൾക്കണില്ല. മനു ഇങ്ങോട്ട് അടിച്ച് പഞ്ചറാക്കുകയാണ് കേട്ടോ. നമ്മൾ പ്രേക്ഷകരെ അടിച്ച് കടിക്കുന്ന പോലെയാണ്. കാരണം അത്രയ്ക്ക് ദേഷ്യം നമുക്കുണ്ടായിരുന്നല്ലോ ആ കഥാപാത്രത്തിനോട്. അങ്ങനെ വന്നിട്ട് പറയും എന്താ സംഭവിച്ചതെന്നറിയും. അതിൽ പറയും നീ എന്താ ചെയ്തതെന്നറിയും. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ പറയാണ്. അപ്പോഴേക്കും കമല വന്ന് വാ മുട്ടുന്നുണ്ട്. അപ്പോഴും അവിടെ ഇട്ട് തല്ല് തന്നെയാണ്. തല്ല് ഉറക്കം എന്തിനാ തല്ലണ വയ്ക്കുമ്പോൾ തന്നെ തല്ലല്ലേ വേണ്ടത്, നിന്നെ കൊല്ലുക വേണ്ടത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് ആണ് അടിക്കുന്നത്. അങ്ങനെ വന്നിട്ട് കമല വന്നിട്ട് വാതിൽ തുറക്കടാ തുറക്കടാ പറഞ്ഞ് വാതിൽ തുറക്കുക.
വാതിലുണ്ട് തുറക്കുന്ന സമയത്ത് എന്താടാ എന്തിനാടാ നീ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ തല്ലിയത്, എന്താടാ കാര്യം എന്നൊക്കെ. അമ്മേ എന്നെ ഒരുപാട് തല്ലി അറിയാം, എന്തിനാടാ ഞാൻ തല്ലി നമ്മോട് പറയുന്നറിയും. അതിലാണ് പറയടാ എന്നറിയാണ്, പിടിച്ചിങ്ങനെ കോളറിൽ വലിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പറയേ ഞാൻ നിന്നെ എന്തിനാ തല്ലിയത്, എന്താ സംഭവിച്ചതെന്ന് അറിയാം. അപ്പോൾ കടപ്പാട്ടൂർ പോയതും പിന്നെ എന്താണ് അലീനയോട് ചെയ്തതും പറഞ്ഞു കൊടുക്കുക എന്നറിയും. അപ്പോൾ അലീനയുടെ അവിടെ ചെന്നു, ഹരിയുടെ മറ്റേ കൂടെ രോഹിത്തിൻ്റെ കൂടെ ചെന്നു. ഞാനും രോഹിത്തും ഹരി ഞാൻ ബാത്റൂമിൽ ഒളിച്ചിരുന്നതും രോഹിത്തും ഞാനും കൂടെ അലീനേനെ തൊട്ടു, നീ തൊട്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താ ചെയ്തതെന്ന് പറയുന്ന പറയും, റേപ്പ് ചെയ്തു എന്ന് പറയും, റേപ്പ് ചെയ്യാൻ നോക്കി എന്ന് പറയാണ്. അതിൽ കമലയ്ക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ട് ഷോക്കാവാണ്. കമലയുടെ മുഖമൊക്കെ ആകെ ഇങ്ങോട്ട് വിളറിയിട്ട് ഒരു ആൺമക്കളും ഒരു അമ്മയുടെ മുഖത്തും പറ ചോ നോക്കി പറയാത്ത കാര്യമാണ് അറിയുക. ഞാൻ അലീനേനെ ഞങ്ങൾ അലീനേനെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു, അതുകൊണ്ടാണ് അലീനെ കത്രി എടുത്ത് കുത്തി മരിക്കാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞിട്ട്. അതിൽ കമല കമലയ്ക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കമല ആകെ ഷോക്കിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ അത് എന്നെ അത് എന്നെ ഇടിച്ച് ചമ്മന്തിയൊക്കെ എന്നെ കൊല്ലാറാക്കിയെന്ന് അറിയും. നിന്നെ കൊല്ലാറാക്കല്ല ഞാൻ ചെയ്യേണ്ടത്, നിനക്കറിയോ ഈ അവളൊരു കംപ്ലൈൻറ്റ്, അവൾ പോലീസിൻ്റെ അടുത്ത് മൊഴി മാറ്റി പറഞ്ഞ് നിങ്ങളെ കോർത്തിട്ടാണ്. അവളൊരു കംപ്ലൈൻറ്റ് നിൻ്റെ പേർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പത്ത് വർഷത്തേക്ക് നീ ഈ ജയിലിൻ്റെ പുറം പുറം ലോകം കാണില്ല. നിന്നെ എന്ത് എന്താണ് നിൻ്റെ ജീവിതം അതോടുകൂടി പോകും, അത് അറിയോ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അതിൽ കമലാകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അതിൽ അവിടുന്ന് രണ്ടും കൂടെ കൊടുത്ത് പിടിച്ചൊരൊറ്റ തള്ളും തള്ളാണ് കട്ടിലിൻ്റെ മുകളിലേക്ക്. അങ്ങനെ അവിടുന്ന് ഹരി അങ്ങനെ പോരുക. അതിൽ കമലയ്ക്ക് എന്താ ഇവനെ കണ്ടിട്ടാണോ ഞാൻ പഠിക്കേണ്ടത്, പറമ്മേ ഞാൻ ഇവനെ കണ്ടിട്ടാണോ പഠിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ് മനു. ഒന്നും പറയാൻ നിവർത്തിയില്ല, കമല ഷോക്കിൽ നിൽക്കുക. അതിൽ ഹരി അവിടെ കിടന്ന് അയ്യോ അമ്മേ ആവുമോ എന്നെ കൊന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കമല, ഞാൻ വിചാരിച്ചു കമല പോയിട്ട് രണ്ട് പൊട്ടിക്കുന്നു, അതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അമ്മ അമ്മ താലോലിച്ച് വളർത്തി വഷളാക്കിയതല്ലേ ഇവനെ, അമ്മയല്ലേ ഇവനെ ഇങ്ങനെ ആക്കിയത്. അവൻ എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇപ്പം ഈ അവസ്ഥയിലാക്കിയില്ലേ, അനുഭവിക്കാം അമ്മ, അതൊന്നല്ല ഇനി അനുഭവിക്കാൻ കാട്ടക്കുന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മനു അവിടുന്ന് പോരുകയാണ്. മനു അവിടുന്ന് പോരുന്ന പോന്നിട്ട് പിന്നെ ആ ദേഷ്യം ഇതൊക്കെ അങ്ങോട്ട് തീരുകയാണ്. കമല ആകെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ആരോടാണ് ഇതിനെപ്പറ്റി പറയേണ്ടത്, എന്താ പറയുക, ഒന്നും അറിയില്ല. അങ്ങനെ ആകെ ഒരു ഇതിലായി നിൽക്കുന്നതാണ് നമ്മളുടെ പിന്നെ ഇന്നത്തെ കഥ വരുന്നത്. അവിടെ ആ ചേച്ചി അനിയത്തിയും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അവരിതൊന്നും അറിയണില്ല. കാരണം അവിടെ എന്താണ് ഈ കുട്ടി അലീന ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അവിടെ അവർ നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ മഴ തോരും മുൻപേ എന്നുള്ള കഥ, സീരിയൽ കഥ വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് ഇന്നത്തെ സീരിയൽ ആരും മിസ് ചെയ്യാതെ കാണുക. കാരണം അത് നമ്മളെല്ലാം പ്രതീക്ഷിച്ച സംഭവം തന്നെയാണ് ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട കാണുക. അപ്പോൾ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ച സംഭവം തന്നെയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.